നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ ഇൻഫർമേറ്റീവായ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സാധാരണക്കാരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ, അതായത് വിദ്യാർത്ഥികളെയാണ്, അതായത് കുട്ടികളെ, അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പ്രത്യേക പദ്ധതിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. vijnjana Deepthi രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന പദ്ധതി ശിശു സംരക്ഷണ പദ്ധതിയൊക്കെ പ്രകാരം സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചറിൻ്റെ എല്ലാം ഏകോപനത്തിൽ നടപ്പിലാക്കി വരുന്ന ഏറ്റവും വലിയൊരു പദ്ധതി. രണ്ടായിരം രൂപ വീതം വിദ്യാർത്ഥികൾക്ക് മാസം തോറും ലഭിക്കും മൂന്ന് വർഷത്തേക്ക്. അപ്പോൾ ഈ ആനുകൂല്യത്തെ പറ്റിയുള്ള വിശദാംശങ്ങൾ നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് ഏറ്റവും ആദ്യം എത്തിച്ചേരുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഉപയോഗിക്കുക. ഈ ചാനൽ തികച്ചും സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന പുതിയ പുതിയ പദ്ധതികളെ പറ്റിയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഏറ്റവും ആദ്യം എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിൽ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന vijnjana Deepthi എന്ന് പറയുന്ന പദ്ധതിക്ക് വേണ്ടി രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ ചെലവാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ചെലവഴിക്കുന്നത്. ഏകദേശം ജില്ലാ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതിയാണ്. നമുക്കറിയാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ക്ലേശത അനുഭവിക്കുന്ന, അതോടൊപ്പം തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിനൊക്കെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള കെയർ ഹോമുകളിൽ, അതായത് ചിൽഡ്രൻസ് കെയർ ഹോമുകളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ജീവിച്ചു വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബ അന്തരീക്ഷമാണ് അവരുടെ ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പരാധീനതകളൊക്കെ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് മാസം രണ്ടായിരം രൂപ വീതം നൽകി മൂന്ന് വർഷത്തേക്കാണ്, അതായത് പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളെയാണ് ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുക. മൂന്ന് വർഷത്തേക്ക് ഈ ആനുകൂല്യം സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്യും. പതിനെട്ട് വയസ്സ് ആകുന്നത് എപ്പോഴാണോ അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ ഏതാണോ ഏറ്റവും ആദ്യം നടക്കുന്നത് അതാണ് സംസ്ഥാന സർക്കാർ പരിഗണിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പരിഗണിച്ച് രണ്ടായിരം രൂപ വീതം മാസം നൽകുമ്പോൾ നിലവിൽ വിവിധങ്ങളായിട്ടുള്ള ചൈൽഡ് കെയർ ഹോമുകളിൽ കഴിയുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തം ഭവനങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടും സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ തന്നെ നടപ്പിലാക്കാനായിട്ട് സാധിക്കും. സംസ്ഥാനത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയാണ് ഒരു വർഷം തിരഞ്ഞെടുക്കുക. ഈ വർഷം എഴുപത് വിദ്യാർത്ഥികളെ വീതം ഓരോ ജില്ലകളിൽ നിന്നും, അതായത് നമ്മുടെ പതിനാല് ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കും. അങ്ങനെ വരുമ്പോഴേക്കും നമുക്കറിയാം, ജെ ജെ ആക്ടിൻ്റെയൊക്കെ പരിധിയിൽ വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന്, അതായത് ജെ ജെ രജിസ്ട്രേഷനൊക്കെ നടത്തിയിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. സുപ്രീം കോടതി വിധി അനുസരിച്ച് ജെ ജെ രജിസ്ട്രേഷനൊക്കെ നിർബന്ധമാക്കിയതോടെ ഒരുപാട് ചൈൽഡ് കെയർ ഹോമുകൾ പ്രതിസന്ധിയിലേക്ക് മാറുകയുണ്ടായി. അത്തരം പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ തന്നെ പല രജിസ്ട്രേഷനുകൾ റദ്ദാക്കപ്പെട്ടു, പല സ്ഥാപനങ്ങളും പൂട്ടേണ്ടതായിട്ടൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വളരെയധികമായി.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ചെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം നൽകിയാൽ ഇതിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും അവരുടെ പഠനം സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് തന്നെ നടത്താൻ സാധിക്കും എന്നൊരു തിരിച്ചറിവ് സംസ്ഥാന സർക്കാരിനുണ്ടായി. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സാമ്പത്തിക സഹായം നൽകി ഭൂരിഭാഗം വിദ്യാർത്ഥികളെയും സ്വന്തം കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുപോലെ ജെ ജെ ആക്ടിന് പരിധിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം നൽകി അവരെ സ്വന്തം കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയിലൂടെ ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ജെ ജെ രജിസ്ട്രേഷനൊക്കെ സ്ഥാപനങ്ങൾക്ക് നിർബന്ധമാക്കിയതോടുകൂടി വിവിധങ്ങളായിട്ടുള്ള, അതായത് നമുക്കറിയാം ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ എല്ലാ വിധത്തിലും ഒരു സൗകര്യം സ്ഥാപനം ഒരുക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ വിവിധ സ്ഥാപനങ്ങൾ പിന്നോക്കം പോയപ്പോഴേക്കും വിദ്യാർത്ഥികളുടെ കാര്യങ്ങളും കുറച്ച് കഷ്ടതയിലായി. അങ്ങനെയുള്ളവരെയൊക്കെ താങ്ങി നിർത്താനായിട്ട് സ്വന്തം കുടുംബങ്ങളിലേക്ക് എത്തി വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ നടത്തുവാനായിട്ട് സഹായിക്കുവാനായിട്ടൊക്കെ ഈ പദ്ധതി ഉപകരിക്കും. അപ്പോൾ ഈ പദ്ധതിയെപ്പറ്റി നിങ്ങളൊന്ന് അറിയുക, മറ്റുള്ളവരിലേക്കും ഈ പദ്ധതിയെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇങ്ങനെയൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സമീപമുള്ള വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകും. അവരെ തിരിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരുവാനും അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ നടത്തുവാനായിട്ടൊക്കെ ഈ പദ്ധതിയിലൂടെ സാധിക്കും. കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരം ആനുകൂല്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് ഏറ്റവും ആദ്യം എത്തിച്ചേരുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി എത്രയും വേഗം കണ്ടുമുട്ടാം. അതുവരെ പ്രദീപ് പ്രസാദിനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.